ബേളൂർ താനത്തിങ്കാൽ ശ്രീ വയനാട്ടുകുലവൻ ദേവസ്ഥാനത്ത് തെയ്യംകെട്ടിന് കാഹളമുയർന്നു. മഹോത്സവത്തിന് ദേശാധിപതികളുടെ അനുവാദവും അനുഗ്രഹവും തേടി അനുഷ്ഠാനപൂർവ്വം കൂവമളക്കൽ ചടങ്ങ് നടത്തി.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
നീണ്ട 67 സംവത്സരങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം 2024 മാർച്ച് 25 മുതൽ 28 വരെയുള്ള ദിവസങ്ങളിലാണ് ബേളൂർ താനത്തിങ്കാൽ ശ്രീ വയനാട്ടുകുലവൻ ദേവസ്ഥാനത്ത് വീണ്ടും തെയ്യംകെട്ട് മഹോത്സവം നടക്കുന്നത്. വർഷങ്ങൾ നീണ്ട പ്രയത്നങ്ങൾക്കും കാത്തിരിപ്പുകൾക്കും സാക്ഷാത്കാരം നൽകി വന്നെത്തുന്ന മഹോത്സവത്തിന് ദേശാധിപതികളുടെ അനുവാദവും ആശീർവാദവും തേടിയാണ് ബുധനാഴ്ച അനുഷ്ഠാന പെരുമയോടെ കൂവമളക്കൽ ചടങ്ങ് നടത്തിയത്. രാവിലെ 10:30-നും 11:30-നും ഇടയിലുള്ള മുഹൂർത്തത്തിലായിരുന്നു ചടങ്ങ്. തിരുമുറ്റത്ത് കൂട്ടിയിട്ട നെല്ലിൽ ആചാരസ്ഥാനികരും ദേവനർത്തകരും പിന്നാലെ ആഘോഷ കമ്മിറ്റി ഭാരവാഹികളും പ്രാർത്ഥനാപൂർവം മഞ്ഞൾക്കുറിയെറിഞ്ഞ് ചടങ്ങിന് തുടക്കം കുറിച്ചു. വയനാട്ടുകുലവൻ തെയ്യത്തിന്റെ ചൂട്ടൊപ്പിക്കൽ കർമ്മത്തിന് നിയോഗിതനായ തറവാടുകാരണവർ വി വി കൃഷ്ണനാണ് ഇടങ്ങഴിക്കണക്കിൽ ഓരോ ആരാധനാലയങ്ങളിലേക്കുമുള്ള നെല്ലളന്നത്. അളന്നു മാറ്റിയ നെല്ലളവ് ബാല്യക്കാർ അതത് സമയം തന്നെ കെട്ടുകളാക്കി മാറ്റിവെച്ചു. കുണ്ടംകുഴി ശ്രീ പഞ്ചലിംഗേശ്വര ക്ഷേത്രം, ബേളൂർ ശ്രീ മഹാശിവക്ഷേത്രം, കോട്ടപ്പാറ ശ്രീ വയനാട്ടുകുലവൻ ദേവസ്ഥാനം എന്നിവിടങ്ങളിലേക്ക് 21 ഇടങ്ങഴി വീതവും മടിയൻകൂലോം ക്ഷേത്രം, അടുക്കം തുളൂർവനത്ത് ഭഗവതി ക്ഷേത്രം, ബാത്തൂർ ശ്രീ ഭഗവതി ക്ഷേത്രം, കുന്നുവയൽ ഭഗവതി ക്ഷേത്രം, പാൽക്കുളം ശ്രീ ഭഗവതി ക്ഷേത്രം, ബേളൂർ കൂലം ക്ഷേത്രപാലക ക്ഷേത്രം, പൊടവടുക്കം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം, കള്ളാശ്രീ മഹാവിഷ്ണു ക്ഷേത്രം, ഗുരുപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം, കോടോത്ത് ഭഗവതി ക്ഷേത്രം, ഉദയപുരം ദുർഗാ ഭഗവതി ക്ഷേത്രം, കല്യോട്ട് ശ്രീ ഭഗവതി ക്ഷേത്ര കഴകം, ഇരുവൽ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം, പുണൂരിയ അയ്യപ്പ ക്ഷേത്രം, മുളവന്നൂർ ഭഗവതി ക്ഷേത്രം, നാർക്കുളം ഭഗവതി ക്ഷേത്രം, വാഴക്കോട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം, പെരിയാങ്കോട്ട് ക്ഷേത്രം, തായന്നൂർ മഹാവിഷ്ണു ക്ഷേത്രം, മുളവന്നൂർ മാണിയൂർ ശിവക്ഷേത്രം, ശാസ്താംപാറ അയ്യപ്പ ക്ഷേത്രം, പെരുതടി ശിവക്ഷേത്രം, മൊടഗ്രാമം ധർമ്മശാസ്താ ക്ഷേത്രം എന്നിവിടങ്ങളിലേക്ക് 11 ഇടങ്ങഴി വീതവുമാണ് നെല്ല് അളന്നു മാറ്റിയത്. സമർപ്പണമായി വകമാറ്റിയ നെല്ല് മഹോത്സവത്തിന് മുമ്പായി തന്നെ അതത് ദൈവസങ്കേതങ്ങളിൽ എത്തിക്കും. ആചാരസ്ഥാനികർക്കും കോലധാരികൾക്കും ദേവനർത്തകർക്കും പുറമെ ആഘോഷ കമ്മിറ്റി ഭാരവാഹികളായ C Rajan Periya, general convener P Gopi, working ചെയർമാൻമാരായ E K Shaji Iriya, K Thampan Nair, treasurer K Balakrishnan, Devasthanam president P M Thampan Nair, secretary K Narayanan, ഖജാൻജി U Madhavan Nair, മാതൃസമിതി president Ushakumari Kunhikochi, secretary Chandrika Janardhanan തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. മഹോത്സവത്തിനുള്ള മുന്നൊരുക്കങ്ങളെല്ലാം തന്നെ മാതൃകാപരമായി പുരോഗമിക്കുകയാണെന്ന് ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു.
ആദ്യ ഭാഗമായി എല്ലാ മഹാക്ഷേത്രങ്ങളിലേക്കും അതുപോലെ തന്നെ ഇവിടുത്തെ പ്രാദേശിക ക്ഷേത്രങ്ങളിലൊക്കെ പൂവളക്കൽ ചടങ്ങ് നടന്നിരിക്കുകയാണ്. അത് കോട്ടപ്പാറയിലെ കൈവീട്, അതുപോലെ തന്നെ കുണ്ടംകഴിക്കുള്ള വഴിപാടിനുള്ള, അങ്ങനെ എല്ലാ മഹാക്ഷേത്രങ്ങളിലേക്കും വഴിപാടിനുള്ള നെല്ല് അളന്നു കഴിഞ്ഞു. ഇന്ന് വൈകുന്നേരം ഇവിടെ കൈവീട് നടക്കുന്നതാണ്. അതിനുശേഷം ഉള്ള ദിവസങ്ങളിൽ ഇവിടുത്തെ ബാക്കിയുള്ള മറക്കളത്തിൻ്റെ പണി, മറ്റു കലവറയുടെ പണികൾ എല്ലാം പൂർത്തീകരിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് ഉത്സവത്തിനുള്ള തയ്യാറെടുപ്പിലാണ് ഈ ആഘോഷ കമ്മിറ്റിയും ഇവിടുത്തെ നാട്ടുകാരും ബാത്തൂർ ഭഗവതി ക്ഷേത്ര ഭരണസമിതിക്കാരും ഒക്കെ. ഇനിയുള്ള നാളുകളിൽ എല്ലാ ഭക്തജനങ്ങളെയും എല്ലാവിധ സഹായ സഹകരണങ്ങളും ആഘോഷ കമ്മിറ്റി പ്രതീക്ഷിക്കുന്നു.
മാർച്ച് 25-ന് ഘോഷയാത്രയോടുകൂടി കലവറ നിറയ്ക്കൽ ചടങ്ങ് നടത്തുന്നതോടെ തെയ്യംകെട്ടിന് തുടക്കമാകും. 26-ന് തറവാട് തെയ്യങ്ങളാണ് കെട്ടിയാടുക. 27-ന് രാത്രിയിലാണ് കണ്ടനാർക്കേളൻ തെയ്യത്തിന്റെ സുപ്രധാനമായ ബപ്പിടൽ ചടങ്ങ്. 28-ന് വൈകുന്നേരം ഏറ്റവും ഭക്തി നിർഭരമായ വയനാട്ടുകുലവൻ തെയ്യത്തിന്റെ ചൂട്ടൊപ്പിക്കൽ ചടങ്ങും നടക്കും. News bureau, Rajapuram.